ഊർജ്ജ മേഖലയിൽ നവീന പ്രവർത്തനങ്ങളും ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങളും നടപ്പിലാക്കുന്നതിനായി എസ്കോട്ട് എന്ന പദ്ധതിക്ക് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് കോടി വകയിരുത്തുന്നു അനർട്ടിന് അനർട്ടിൻ്റെ വിവിധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പാരമ്പര്യഗത ഊർജ്ജ മേഖലയ്ക്ക് അറുപത്തി ഏഴ് പോയിൻറ്റ് ഒമ്പത് ആറ് കോടി രൂപ വകിയിരുത്തുന്നു പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ പദ്ധതികൾ പരിപാടിയൊക്കെ മുപ്പത്തൊന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി രൂപ വകത്തുന്നു വിദൂര ആദിവാസി ഗ്രാമങ്ങളുടെ വൈദ്യുതിവൽക്കരണത്തിന് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു പട്ടികവർഗ വർഗ ഗോത്ര നഗരങ്ങളിൽ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുന്നതിന് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതികൾ എ സി ബിയുടെ ഗ്രീൻ ഹൈഡ്രജൻ പദ്ധതികൾക്കായിട്ട് ആറേ പോയിൻറ്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു ചെറു വ്യവസായം വ്യാവസായിക മേഖലയ്ക്ക് ആവശ്യമായ ഭൂമി ലഭ്യത ഉറപ്പാക്കുന്നതിന് മുപ്പത്തൊന്ന് സ്വകാര്യ വ്യവസായ പാർക്കുകൾ ഡെവല ഡെവലപ്പർ കമ്മിറ്റി ഘട്ടത്തിൽ നൽകി കഴിഞ്ഞിട്ടുണ്ട് സംരംഭവ സഹായ പദ്ധതികളുടെ സബ്സിഡി ഇനത്ത നൂറ്ററത്തഞ്ച് കോടി രൂപ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സംരംഭകർക്ക് വിതരണം ചെയ്യാൻ പറ്റിയിട്ടുണ്ട് വ്യവസായ മേഖലയ്ക്കാകെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് ആറ് കോടി രൂപ വകീരുത്തുന്നു ചെറുകിട വ്യവസായത്തിന് ഇരുന്നൂറ്റമ്പത്തിനാല് പോയിൻറ്റ് ഒമ്പത് മൂന്ന് കോടി എസ്റ്റേറ്റ് ഡെവലപ്മെൻറ്റ് പ്ലോട്ട് എസ്റ്റേറ്റുകളുടെ അടിസ്ഥാന സൗകര്യ വികസിപ്പിച്ചതിനായി പതിനെട്ട് കോടി രൂപയും ബഹുനില എസ്റ്റേറ്റുകളുടെ നിർമ്മാണത്തിന് പതിനെട്ട് പത്ത് കോടി രൂപയും പൊതു സ്വകാര്യ പങ്കാളിത്ത രീതിയിൽ വ്യവസായ പാർക്കുകളും പ്രദേശങ്ങളും വികസിപ്പിക്കുന്നതിന് ഏഴ് പോയിൻറ്റ് നാല് കോടി രൂപയും വകയിരുത്തുന്നു സംസ്ഥാനത്തിൻ്റെ മരു മരുന്നുൽപാദന രംഗത്ത് പ്രധാന വഹിക്കുന്ന പൊതുമേലാ സ്ഥാപനമായ ആലപ്പുഴ കെ എസ് ഡി വികസന പ്രവർത്തനങ്ങൾക്കായി ഇരുപത് കോടി രൂപ അധികമായി വകയിരുത്തുന്നു യോഗ്യരായ സംരംഭകർക്ക് യൂണി സംരംഭർക്ക് യൂണിറ്റുകൾക്ക് സ്റ്റാർട്ടപ്പ് നിക്ഷേപ സാങ്കേതിക പിന്തുണകൾ നൽകുന്നതിനുള്ള സംരംഭക സഹായ പദ്ധതിക്കായിട്ട് എൺപത് കോടി രൂപ വകയിരുത്തുന്നു നാനോ സംരംഭങ്ങൾക്ക് പതിനാറ് പതിനേഴ് പോയിന്റ് പൂജ്യം ആറ് കോടി രൂപ വകയിരുത്തുന്നു സൂക്ഷ്മ ചെറുകുടെ ഇടത്തരം സംരംഭങ്ങൾക്ക് പ്രത്യേക പാക്കേജിനായി നാൽപ്പത്തി പോയിൻറ്റ് പൂജ്യം ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു വയനാട് ക്ലൈമറ്റ് സ്മാർട്ട് കോഫി ആയിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് മൂന്ന് കോടി രൂപ ഉൾപ്പെടെ തോട്ടം മേഖലയുടെ ഉന്നമനത്തിനായി ആറ് കോടി രൂപ വകർത്തുന്നു വാണിജ്യ മേഖലയുടെ വികസനത്തിനായി ഏഴ് കോടി രൂപ വകീർത്തുന്നു കരശകൗശല മേഖലയ്ക്ക് നാല് പോയിൻ്റ് ഒന്നേ ഒന്ന് കോടി രൂപ വകര്ത്തുന്നു സാർ ആറന്മുള കണ്ണാടി രൂപം തെയ്യം തുടങ്ങി കേരളത്തിൻ്റെ സവിശേഷമായ മുദ്രകൾ പേറുന്ന ടൂറിസം സുപനീറുകൾ വ്യത്യസ്തമായ ടൂറിസം സുവനീറുകൾ തയ്യാറാക്കുന്നതിന് കരകൗശല വികസന കോർപ്പറേഷൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിക്കുന്നു കൈത്തറി യന്ത്രത്തറി മേഖലയ്ക്ക് അമ്പത്താറ് പോയിൻറ്റ് എട്ട് ഒമ്പത് കോടി രൂപ വകയിരുത്തുന്നു കൈത്തറി സഹകരണ സംഘങ്ങൾ ഹാൻഡെക്സ് ഹാനുവി എന്നൊക്കെയുള്ള സർക്കാർ വിവിധമായ അഞ്ച് പോയിൻറ്റ് മൂന്ന് കോടി യെയും ഹാൻഡെക്സ് ഹാനുവി എന്നൊക്കെയുള്ള മൂലധന അടിത്തറ ശക്തിപ്പെടുത്താനുള്ള നാലമ്പത് കോടി രൂപയും ഉൾപ്പെടെ ഉള്ള ഇതെല്ലാം അടങ്ങുന്നതാണ് ഈ പദ്ധതി സർ കൈത്തറി മേഖലയിലെ പ്രീമിയം ഉൽപ്പന്നങ്ങൾക്കുള്ള ഉൽപ്പന്ന വികസന സഹായം പുതിയ പദ്ധതിക്കായി അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു ഹാൻഡെക്സിൻ്റെ പുനരുജ്ജീവനത്തിനായി ഇരുപത് കോടി രൂപയുടെ പ്രത്യേക പദ്ധതി പ്രഖ്യാപിക്കുന്നു സർ ടെക്സ്പോർട്ടിൻ്റെ കീഴിലുള്ള സഹകരണ സ്പിന്നിംഗ് ബില്ലുകളുടെ പുനരുദ്ധാരണത്തിന് സമഗ്ര പദ്ധതിക്കായി ആറ് കോടി രൂപ വകയിരുത്തുന്നു കൈത്തറി സഹകരണ സംഘങ്ങൾക്ക് പ്രത്യേക സഹായത്തിനായി മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു സർ കയർ മേഖലയ്ക്ക് ആകെ നൂറ്റിയേഴ് കോടി രൂപ വകയിരുത്തുന്നു കയർ വ്യവസായത്തിന് യന്ത്രവൽക്കരണത്തിനും നിയന്ത്രിത യന്ത്രവൽക്കരണത്തിനും പശ്ചാത്തല വികസനത്തിനുമായി ഇരുപത്തിരണ്ട് കോടി രൂപയും കയർ ഉൽപ്പന്നങ്ങളുടെയും ചകരുടെയും വിലസ്ഥിരത ഉറപ്പാക്കുന്നതിന് മുപ്പത്തെട്ട് കോടി രൂപയും വകയിരുത്തുന്നു വലിയ വാണിജ്യ സാധ്യത ഉണ്ടായിട്ടുള്ള ചകിരിച്ചോറ് വ്യവസായ വികസന പദ്ധതിക്ക് അഞ്ചു കോടി രൂപ അധികമായിട്ട് വകയിരുത്തുന്നു കയർ സഹകരണ സംഘങ്ങളുടെ പുനരുജ്ജീവന പദ്ധതിക്കായിട്ട് പതിമൂന്ന് പോയിൻ്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു ഖാദി ഗ്രാമവ്യവസായ മേഖലയിൽ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനായി പതിനഞ്ച് പോയിൻറ്റ് ഏഴ് കോടി രൂപ വകയിരുത്തുന്നു കശുവണ്ടി മേഖലയ്ക്ക് അമ്പത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് ആറ് കോടി രൂപ നീക്കിവയ്ക്കുന്നു ഇതിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപ കേരള സംസ്ഥാന കശുവണ്ടി കോർപ്പറേഷൻ മൂന്ന് കോടി രൂപ കാപ്പക്സിനും ആറ് പോയിൻറ്റ് മൂന്ന് ഒന്ന് കോടി രൂപ കശുമാവ് കൃഷി വ്യാപിക്കുന്നുള്ള കേരള സംസ്ഥാന ഏജൻസിക്കും നാൽപ്പത്തൊന്ന് കോടി രൂപ കേരള കാശി ബോർഡിനും ഉള്ളതാണ് കശുവണ്ടി മേഖല പുനരുജ്ജീവന ഫണ്ടിനായി മുപ്പത് കോടി രൂപ അനുവദിക്കുന്നു ഉൽപ്പാദന വൈവിധ്യവൽക്കരണത്തിന് അഞ്ച് കോടി രൂപയും വകയിരുത്തുന്നു സർ സ്വകാര്യ മേഖലയിലെ കശുവണ്ടി തൊഴിലാളികൾക്ക് സ്ത്രീകൾക്ക് സൗഹൃദമായ തൊഴിലന്തരീക്ഷം സൃഷ്ടിക്കുന്ന പദ്ധതി രണ്ട് കോടി രൂപ വകയിരുത്തുന്നു ചെറുകിട ഇടത്തരം കശുവണ്ടി ഫാക്ടറികളുടെ പുനർജ്ജീവനത്തിനായി രണ്ട് കോടി രൂപ വകയിരുത്തുന്നു സർ വൻകിട ഇടത്തരം വ്യവസായങ്ങൾക്ക് വേണ്ടി എഴുന്നൂറ്റി തൊണ്ണൂറ്റി പോയിന്റ് പൂജ്യം ഒമ്പത് കോടി രൂപ വകയിരുത്തുന്നു ഇത് മുൻവർഷത്തേക്കാൾ വർഷത്തേക്കാൾ ഇരുപത്തിരണ്ട് കോടി അധികമാണ് കേരള ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന് നൂറ്റി ഇരുപത്തേഴ് പോയിന്റ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു സർ കെ എസ് ഐ ഡി വ്യവസായ പാർക്കുകൾ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപ വ്യവസായ വളർച്ചാ കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾക്കായി പത്ത് പോയിൻറ്റ് ആറ് എട്ട് കോടി രൂപയും വകയിരുത്തുന്നു സാർ ആഗോള നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം ഉള്ള കേന്ദ്രമായി കേരളത്തെ ഉയർത്താൻ വിഭാവനം ചെയ്യുന്ന പദ്ധതിക്കായി ഇരുപത്തിരണ്ട് കോടി രൂപ വകയിരുത്തുന്നു കേരള കൺസ്ട്രക്ഷൻ കമ്പോണൻസ് ലിമിറ്റഡിനായി നാലു കോടി രൂപ വകയിരുത്തുന്നു എം എസ് എം ഇകളെയും സ്റ്റാർട്ടപ്പുകളെയും സ്വയം പര്യാപ്തമാക്കാനും ശക്തീകരിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ പ്രത്യേക സഹായ പദ്ധതിക്ക് ഒമ്പത് കോടി രൂപ വകയിരുത്തുന്നു പീഡിത വ്യവസായ പുനരുജ്ജീവനം എന്ന പുതിയ പദ്ധതിക്കായിട്ട് നാലു കോടി രൂപ വകയിരുത്തുന്നു സുസ്ഥിര വ്യ വ്യവസായ പ്രോത്സാഹന പദ്ധതിക്കായി പതിനഞ്ച് കോടി രൂപ വകയിരുത്തുന്നു സർ ലൈഫ് സയൻസ് പാർക്കിന് പതിനാറ് കോടി രൂപയും മെഡിക്കൽ ഡിവൈസസ് പാർക്കിന് ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് രണ്ട് കോടി രൂപയും വകയിരുത്തിയിരിക്കുന്നു